ഏറ്റവും കൂടുതൽ മുമ്പേ പറ്റിച്ചതാരാ സ്വന്തം ശിഷ്യന്മാരും സ്വന്തം മോനും ആ ഒരു മനുഷ്യനെ വയസ്സുകാലത്തെങ്കിലൊന്ന് വെറുതെ വിട്ടൂടെ എന്നിട്ട് ഇവര് ഇപ്പൊ ഇവിടെ എത്തിച്ചു എല്ലാരും വിശ്വസിച്ചത് മുഴുവൻ പറ്റിച്ച ഇനി ആരെങ്കിലും മുമ്പരെ വിശ്വസിക്കും ഇവരുടെ ഒരു അവസ്ഥ നോക്കിയത് ഞാനിപ്പോ ഒന്ന് രണ്ടാഴ്ച നമ്മളെ യൂട്യൂബും സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ നോക്കുമ്പോ ഇല്ലാത്ത ഒരു സംഭവത്തെ നിമിഷപ്രിയാണ് ഞാനിപ്പോ റസൂദാനോടെ ചോദിച്ച മറുപടി ഒക്കെ കിട്ടുന്ന ദറജന അതാണ് ഇസ്തഹ അലിഹി മുഷിത് അതാ ഞങ്ങൾ ഈ പറഞ്ഞത് നിങ്ങളെ ദിവസം മതിയാവനക്ക് ഈ ജാതി തൊള്ളായിരത്തി ഒന്നിനെ വിളിച്ചു പറഞ്ഞാൽ ഹാമുക്ക് എന്നാൽ ആ മസാഹന്മാരെ കാലം കഴിഞ്ഞ് അതിന് പകരമുള്ളത് ഞമ്മൾ നാൽപ്പതാളെ ഷൂറാണ് നാൽപ്പതാളുകൂടി കൂടിട്ടൊന്ന് പറയും ഒരു രോഗിയൊന്നു നിങ്ങളെ മുമ്പിൽ നിൽക്കും നിങ്ങൾ പറയാ ആ രോഗം വേണ്ട ഞങ്ങള് സുഖപ്പെടുത്തി ഒന്ന് മാറട്ടെ എന്താ മാറാത്ത ഹാമുക്ക് ഈ ജാതി തൊള്ളായിരത്തൊന്നി വിളിച്ചു പറഞ്ഞാൽ തെറി പറയുന്നവരാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട് ഞങ്ങളെ വിടയാ തെറി പറഞ്ഞത് എന്താണ് ഈ സൈബർ പോരാളികളെന്ന പേരിൽ അറിയപ്പെടുന്നതിനോടുള്ള നിലപാട് ആ നമുക്ക് ഈ വിളിച്ചു പറഞ്ഞാൽ എല്ലാവർക്കും സ്നേഹ നമസ്കാരം ഞാൻ സ്വാഗതം ആദ്യം നിങ്ങൾ കണ്ടത് നൌഷാദ് അപ്പം ഇത്തരത്തിലുള്ള ആളുകൾ ഞാൻ തൊട്ടടുത്തുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും അത് ഞാൻ പറയാം ആ വ്യക്തി ഏത് സംഘടനയിൽപ്പെട്ടതാണ് എന്ന് ഒരു പക്ഷെ പല ആളുകൾക്കും സംശയം ഉണ്ടാകും സംഘടനാ പ്രവർത്തനവുമായിട്ടുള്ള ആളുകൾക്കറിയാം അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്നുള്ളത് നിലവിൽ അദ്ദേഹം എ പി ബാബു മറ്റുള്ളവരുമായിട്ട് ഒരു ബന്ധവുമില്ല പ്രസ്ഥാനവുമായിട്ട് എന്നാൽ മുൻകാലങ്ങളിൽ പഠിക്കുന്ന സമയത്തുണ്ടായിരുന്നു അതിനുശേഷം അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും രീതിയും സംസാരമൊക്കെ മാറിപ്പോയി ഈ കുരുവട്ടൂർ ഷേഖ് എന്ന് പറയുന്ന ഒരു തെരീക്കത്ത് എന്ന് പറഞ്ഞു സൂഫിയാക്കളി എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന ഒരു രീതിയാണ് ഇവരേൽ ഉള്ളത് ഞാൻ ആ അപ്പുറത്തെ വീഡിയോ തൊട്ടടുത്തുള്ള വീഡിയോ കണ്ടാൽ ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും അത് സൂഫിയാണോ അല്ലാത്തതാണോ എന്നുള്ളതൊക്കെ ഏതായാലും അങ്ങനെ പരിചയപ്പെടുത്തിയ ആ ഒരു ആലയത്തിലാണ് ഇപ്പോ ഈ നൌഷാദ് അഹ്സനി എന്ന് മുമ്പ് പറഞ്ഞിരുന്ന നൌഷാദ് കുഞ്ഞുമഹമ്മദ് സക്കാഫി എന്ന് മുമ്പ് പറഞ്ഞിരുന്ന കുഞ്ഞുമഹമ്മദ് പിന്നെ ഒരു അൻവറി എന്ന് പറയുന്ന ഒരു വ്യക്തി പേരും കറിയില്ല ഇവരൊക്കെ ചേർന്നിട്ടാണ് ഇപ്പോൾ പുതിയ ഒരു സുന്നി ആദർശം സൂഫിസം മുതബിർ ഉൽ ആലം ഷെയ്ഖുൽ ആലം പിന്നെ യഥാർത്ഥ ഇസ്ലാം യഥാർത്ഥ സുന്നത്ത് അമാത് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്ന സംസാര ശൈലി കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും സൈബർ ഇടത്തിലുള്ള ആളുകളെ അഭിസംബോധന ചെയ്യുന്ന രീതിയാണ് കാരണം ഇവര് ഇവരെ ഏറ്റവും വലിയ ഒരു ഷേഖാണ് അവിടെ എന്താണ് ഇരുന്നിട്ട് ഒരു പച്ച ഇതൊക്കെ ഇട്ട് ഷോളൊക്കെ ഇട്ടിട്ട് ആ സംസാരിക്കുന്ന രീതികളൊക്കെ കേട്ടില്ല അതാണ് ഇവരെ ഷേഖ് അപ്പൊ ആ ഷേഖിൽ നിന്നുള്ളതാണല്ലോ വര ശിഷ്യന്മാര് അപ്പൊ അവരിൽ നിന്ന് എന്താ വരുന്നത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അപ്പൊ അങ്ങനെ പരിചയപ്പെടുത്തുന്ന ഈ വ്യക്തിത്വങ്ങൾ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത് നിലവില് എ പി വിഭാഗമായിട്ട് അവർക്ക് ഒരു ബന്ധവുമില്ല എന്നാൽ ഇപ്പോൾ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് എ പി ഉസ്താദ് എന്ന് പറയുന്ന നേതൃത്വം കൊടുക്കുന്ന ആ സംഘടനയെ അവർക്ക് എന്തെല്ലാം വൈരാഗ്യമോ വിദ്വേഷമോ എന്തൊക്കെ മനസ്സിലുണ്ട് എ പി ഉസ്താദിന് എതിരില് നിലവില് നിമിഷപ്രിയ മോചനവുമായി ബന്ധപ്പെട്ട് എ പി ഉസ്താദിന്റെ ഇടപെടൽ ലോകം അംഗീകരിച്ചതും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും അംഗീകരിച്ചതും ഉറുദ് ഹിന്ദി അതുപോലെ തന്നെ മറ്റെല്ലാ കന്നഡ അതുപോലെ തന്നെ തമിഴ് ചാനലിൽ ഇതിലെല്ലാം വളരെ വ്യക്തമായിട്ട് വന്ന ഒരു വിഷയമാണ് ആധികാരികമായിട്ട് അത് പറഞ്ഞതാണ് ഈ നൌഷാദ് ഈ പറയുന്നത് അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല ഇതൊക്കെ വെറുതെ ഇങ്ങനെ പ്രചരിപ്പിക്കാണ് എന്ന് പറയുമ്പോൾ ഞാൻ നൌഷാദിനോട് ഒരു കാര്യം ചോദിക്കണം പിന്നെ ആരാണ് ജൂലൈ രണ്ടായിരത്തിഇരുപത്തി അഞ്ച് ജൂലൈ പതിനാറാം തീയതി വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നിമിഷപ്രിയയെ ആ വധശിക്ഷ മാറ്റിവെച്ചത് ആര് ഇടപെട്ടിട്ടാണ് എന്നും കൂടിയും ഒന്ന് വ്യക്തമാക്കി പറഞ്ഞാലല്ലേ അത് മനസ്സിലാവുള്ളൂ എ പി സ്ഥാപി ഇടപെട്ടിട്ടില്ല എന്നുള്ളത് അല്ലെ അപ്പം നിങ്ങൾക്ക് കഴിയുന്നത് എന്താണെന്ന് അറിയോ ഈ തെറിയും ഈ പിന്നെ സൈബർ ഇടത്തിലുള്ള ഏതോ പാവപ്പെട്ട ഏതോ മനുഷ്യർ എന്തൊക്കെയാ പറഞ്ഞതിന് അതിനെതിരിലാണ് ഇത്രയും പ്രകോപനപരമായിട്ടും തെറി അഭിഷേകം നടത്തിയിട്ടും അശ്ലീല ഭാഷ പോലും എന്തെല്ലാമാണോ അവർക്ക് പറയാൻ വേണ്ടി പറ്റുന്നതൊക്കെ പറയുന്നത് അപ്പൊ നിങ്ങള് യഥാർത്ഥത്തിൽ ഈ സൂഫിസമോ ഈ അഹിൽസനത്തിന ജമാഅത്തോ ഈ ആദർശമോ എന്ന് പറഞ്ഞു വരാൻ നിങ്ങൾക്ക് ഒരു അർഹതയും ഇല്ല ഒരു ധാർമ്മികതയും ഇല്ല യഥാർത്ഥത്തിലെ തെളിക്കത്തിലേക്കും സൂഫിസത്തിലേക്കും ക്ഷണിക്കുന്നത് ഇമ്മാതികളത്താൻ പറഞ്ഞിട്ടാണോ ഏഹ് ഇതൊരു ഇസ്ലാമാണോ നിങ്ങൾ ശരിക്കും മാന്യമര്യാദക്ക് ഏ നിങ്ങൾക്ക് പറ്റിയ പണി എന്താണ് ഗവാലി ഹാർമോണിയം ഗസല് അങ്ങനെ പാടി കൈയും കൂട്ടി അങ്ങനെ ആവാദിച്ച് അങ്ങനെ ഉല്ലസിച്ച് ആ ഒരു ലഹരിയിൽ അങ്ങനെ പോലാണ് നിങ്ങൾക്ക് നല്ലത് അല്ലാതെ നിങ്ങൾ ഒരിക്കലും ഈ പണ്ഡിതന്മാർ ഏതെങ്കിലും പ്രിയപ്പെട്ടവരെ നിങ്ങൾ ആരെങ്കിലും ഞാൻ തരട്ടോ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒരുപാട് പതിറ്റാണ്ടുകളായിട്ടുള്ള ഈ സുനത്യമാനത്തിന് ഇസ്ലാമിനെ നേതൃത്വം കൊടുക്കുന്ന ഒരുപാട് പണ്ഡിതന്മാരുണ്ട് അവർ സൂഫിസം അവർ എല്ലാം നിറഞ്ഞവരാണ് അവർ എപ്പോഴെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ ഹാർമോണിയും അതുപോലെ തന്നെ തബലൊക്കെ വായിച്ചു ആ ഗസലും അതുപോലെ തന്നെ ഞാൻ ആ ഗസൽ വായിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗവാലി ഇതിനൊന്നും എതിരില്ലേ പറയുന്നു അതിൻ്റെ ഒരു ടീം വേർ തന്നെ ഉണ്ട് അപ്പൊ അവര് നടക്കുന്നത് പോലെ ഇവർ നടക്കാൻ വേണ്ടി പാടുണ്ടോ നിങ്ങൾ ഏതെങ്കിലും ഉസ്മാരി അങ്ങനെ ഈ ഒരു മൂല്യമാരെ വേഷം ധരിച്ചിട്ടുള്ള തലപ്പാവും ഇതുപോലെയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരു സമ്പ്രദായം എവിടെയെങ്കിലും നിങ്ങൾ കണ്ടെക്കണോ എന്നാൽ ഞാൻ കാണിച്ചാൽ ഇവർക്ക് അതാണ് പരിപാടി ഇവരിങ്ങനെ തെറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഈ വൈരാഗ്യം മൂത്ത് വിദ്വേഷം ഉള്ളിലിങ്ങനെ പക പക എന്ന് പറഞ്ഞു ചെറിയ ഇതൊന്നുമല്ല ഏ പ്രസാദ് ഇങ്ങനെ വാനോളം ഉയർന്ന് ലോകതലത്തിൽ ഇങ്ങനെ അറിയപ്പെടുമ്പോൾ എ പ്രസാദ് ചെയ്ത വിഷയങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ അത് കൃസംഗികള് സംഘികള് ഇങ്ങനെ തുടങ്ങി വഹാബി വഹാബി സെലഫി ഒരുപാട് വൈകൃത മനസ്സുകളുടെ ഉടമകൾ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് അപ്പൊ അവര് ഇടപെട്ടതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നതാണ് കമന്റ് എഴുതിയിട്ട് പ്രഭോപന ഉണ്ടാക്കുന്നതും പല രീതിയൊക്കെ അപ്പൊ അത്തരത്തില് ആ ആ ഒരു ടീമിൽ പെട്ടവരാണ് ഇവരും കുരുപട്ടൂർ ശേഖന്റെ ടീം എന്ന് പറഞ്ഞാൽ ഷേഖല്ല എന്തോ ഇന്മാതിരി ഒരു ടീം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് വൈരാഗ്യം തീർക്കാൻ വേണ്ടിട്ട് ഇതിപ്പം ആർക്കും എനിക്കും വേണ്ടിട്ട് എനിക്കും കഴിയുമല്ലോ നല്ലൊരു കുപ്പായ കെട്ട് തലപ്പാവൊക്കെ വെച്ച് ഒരു പച്ച ഷാളൊക്കെ ഇട്ട് താടി ഒന്ന് കൂടിയൊണ്ട് വളർത്തി അടിപൊളി ആയിട്ട് എനിക്കറിയാൻ കുറച്ച് അറബിയും കാര്യങ്ങളും വായിക്കാനും പറയാനും അർത്ഥം പറയാനൊക്കെ അറിയാം എട്ട് നടക്കെങ്കിൽ കുറച്ച് ആൾക്കാരൊക്കെ കൂട്ടിയിട്ട് ഇട്ടിങ്ങനെ തെറി വിളിക്കുക സൈബർ ഇടങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തെല്ലാമാണോ ഈ പുലഭ്യം പറയുന്നത് ഇങ്ങനെ ഒക്കെ അതം പതിക്കുന്ന അവസ്ഥ ഉണ്ടാവാൻ വേണ്ടി പാടുണ്ടോ അപ്പൊ ഇവർ തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്നുള്ളത് ശരിക്കും എല്ലാവർക്കും ബോധ്യമാകൂല്ലേ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ അറിയാത്ത മനുഷ്യരോട് എനിക്ക് പറയാനുള്ളത് ഇവര് നമ്മുടെ പ്രസ്ഥാനവുമായിട്ടോ ഏപിസാവുമായിട്ടോ ഒരു പുലബന്ധം പോലും ഇല്ല എന്നാൽ അവരെ തെറി പറയുന്നവരാണ് ഇവര് ഇവർക്ക് ഒരു സൂഫിസവും ഇല്ല ഒരു ആദർശവും ഇല്ല ഒരു സുന്നദ്ധ്യമായത് ഇല്ല ഒരു ആശയവുമില്ല ഇവർ ഏതോ ഒരു മർത്തവിലാണ് എന്തെല്ലാമോ വിളിച്ചു പറയുന്നത് കരാമത്തിന്റെ പേരും പറഞ്ഞ് അങ്ങനെയൊക്കെ പറയതും അവർ പറഞ്ഞെടുക്കുന്നുണ്ട് ഏതാരാഥി ഇരിക്കട്ടെ വേറൊരു വിഷയം അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം അവരുടെ ഗവാലി ഗസലും അതാണ് അവർക്ക് നല്ലത് അവരെ തെറിപ്പാട്ട് ഇനി പറ്റിയത് ഇതാണ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പാട്ടും പാടിയൊക്കെ അവർക്ക് ഉറങ്ങാം നിമിഷപ്രിയുടെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വിവരം ഇപ്പോൾ പുറത്തുവരികയാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി ഒരുപാട് തലങ്ങളിൽ നിന്നും പലതരത്തിലുള്ള ഉണ്ടായിരുന്നു കാന്തപുരത്തിന്റെ ഓഫീസ് പറയുന്നത് നിർണായക തീരുമാനമാണ് ഇടപെടലിലൂടെ നമ്മൾ എല്ലാവരും കണ്ടതാണ് തലാലിന്റെ സഹോദരൻ അടക്കം ഇത് വധശിക്ഷ റദ്ദാക്കുന്ന തരത്തിൽ ഒന്നുമില്ല ദിയാദനം സ്വീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞെടുത്തു നിന്നാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം മാതൃഭൂമി ന്യൂസിലൂടെ പുറത്തുവരുന്നത് ഷഹീദാണ് വിശദാംശങ്ങളുമായി ചേരുന്നത് ഷഹീദ് വധശിക്ഷ നീട്ടിവെച്ചു എന്നുള്ള തീരുമാനമായിരുന്നു രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾക്ക് മുൻപിലേക്ക് വന്നത് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വധശിക്ഷ റദ്ദാക്കിയെന്ന് പറയുന്നു കാന്തപുരത്തിന്റെ ഇടപെടൽ തന്നെയാണ് ഇത് നിർണായകമായതെന്ന് കരുതാമോ തീർച്ചയായും യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയുടെ വധശിക്ഷ റദ്ദാക്കാനുള്ള ധാരണ അങ്ങനെ ഒരു പൊതുധാരണയിലേക്ക് വന്നു എന്നാണ് ഇപ്പോൾ കാന്തപുരം എ കെ ബോക്കർ മുസ്തിയാരുടെ ഇന്ത്യൻ ഗാൻ മുഫ്തിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത് നേരത്തെ താൽക്കാലികമായി നിർത്തിവെച്ച വധഷ്ഠയാണ് പൂർണ്ണമായി റദ്ദു ചെയ്യാനാണ് തലയിൽ നടന്ന ഉന്നതതല യോഗം തീരുമാനിച്ചതെന്നാണ് നമുക്ക് അവരുടെ ഓഫീസിൽ നിന്നും വ്യക്തമാകുന്നത്